കാൽക്കുലേറ്റർ ഇല്ലാതെ 35 ഗുണം 35 എത്രയാണെന്ന് പെട്ടെന്ന് പറയാൻ പറ്റുമോ? ഞാൻ 2 സെക്കൻഡിൽ പറയാം. ഉത്തരം 1225. ഇത് എങ്ങനെ കിട്ടി എന്നറിയണോ? 5-ൽ അവസാനിക്കുന്ന ഏത് സംഖ്യയുടെയും സ്ക്വയർ അഥവാ വർഗം കണ്ടെത്താൻ ഉള്ള എളുപ്പവഴിയാണ് ഇത്. ഉത്തരത്തിന്റെ അവസാനത്തെ രണ്ടക്കങ്ങൾ എപ്പോഴും 25 ആയിരിക്കും. ഇനി ആദ്യത്തെ അക്കങ്ങൾ നോക്കാം. 35-ലെ ആദ്യത്തെ അക്കം 3 ആണ്. 3-ന് ശേഷമുള്ള സംഖ്യ ഏതാണ്? 4. ഇനി 3ഉം 4ഉം കൂടി ഗുണിച്ചാൽ 3 ഗുണം 4 സമം 12. ഇനി ഈ 12 എടുത്ത് നേരത്തെയുള്ള 25-ന്റെ മുന്നിൽ വെക്കുക. അപ്പോൾ ഉത്തരം കിട്ടി 1225. 35-ന്റെ വർഗം 1225. എങ്കിൽ നിങ്ങൾ 85 ഗുണം 85 എത്രയാണെന്ന് ഈ ട്രിക്ക് ഉപയോഗിച്ച് കണ്ടുപിടിച്ച് ഇപ്പോൾ തന്നെ കമന്റ് ചെയ്യൂ. ഈ ട്രിക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാനും മറക്കരുത്. കൂടുതൽ ട്രിക്കുകൾക്കായി ഫോളോ ചെയ്യുക.